Hi dear aspirants, ഏവരും കാത്തിരുന്ന KTET June two thousand twenty ഫോറിൻ്റെ നോട്ടിഫിക്കേഷൻ ഔട്ട് ആയിട്ടുണ്ട്. So welcome to TOSS Academy. KTET, SET, NET, H S A, H S S T, L P U P, P S C തുടങ്ങിയവയുടെ ഓൺലൈൻ കോച്ചിങ് പ്രൊവൈഡ് ചെയ്യുന്ന one of the leading online coaching ഇൻസ്റ്റിറ്റ്യൂഷനാണ് toss academy. KTET exam, ഈ ഒരു എക്സാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമാണ് ടീച്ചിങ് റിലേറ്റഡ് ജോബ്സ് നോക്കുന്നവർക്ക്. KTET exam ക്വാളിഫൈ ചെയ്യുന്നത് അത്യാവശ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. സോ നിലവിൽ ബി എഡ് സെക്കൻഡ് ഇയർ പഠിക്കുന്ന സ്റ്റുഡൻസിനും ഇതുവരെ KTET കിട്ടാത്തവർക്കും ഈ KTET June two thousand twenty four exam qualify ചെയ്യാൻ ശ്രമിക്കണം. ഇപ്പൊ ഏപ്രിലിൽ ഇതിന്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ആയിട്ടുണ്ട്. ജൂണിൽ എന്തായാലും എക്സാം നടക്കും. സോ എല്ലാവരും അപ്ലൈ ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ KTET ക്വാളിഫൈ ചെയ്യാൻ ശ്രമിക്കുക. സോ ഒരുപാട് നാളായിട്ട് KTET എഴുതി കിട്ടാത്തവർ കാണും, അതുപോലെ നിലവിൽ ബി എഡ് ഫൈനൽ ഇയർ പഠിക്കുന്ന കുട്ടികളും കാണും. നിങ്ങളെ സംബന്ധിച്ച് എത്രയും പെട്ടെന്ന് തന്നെ KTET ക്വാളിഫൈ ചെയ്യുക. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എൽ പി യു പി ഒരു പക്ഷെ അപ്ലൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇനി വരുന്ന ഗസ്റ്റ് വേക്കൻസീസിനും ഡെയിലി വേജസ് ആയിട്ടുള്ള ജോബ്സിനും ഒക്കെ KTET ക്വാളിഫൈ ചെയ്താൽ നിങ്ങൾക്കത് ഗുണകരമായിരിക്കും. സോ എത്രയും പെട്ടെന്ന് തന്നെ KTET ക്വാളിഫൈ ചെയ്യുക. KTET ഓൺലൈൻ കോച്ചിങ് ടോസ് അക്കാഡമിയിലൂടെ ലഭിക്കുന്നതാണ്. മികച്ച ക്ലാസ്സുകൾ മികച്ച അധ്യാപകരിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് TOSS ACADEMY. സോ എത്രയും പെട്ടെന്ന് തന്നെ KTET അപ്ലൈ ചെയ്യുക. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. സോ അപ്ലൈ ചെയ്യുക, പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക, എക്സാം നല്ല രീതിയിൽ എഴുതുക. അഡ്മിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ക്വയറീസിന് നിങ്ങൾക്ക് seven five one zero double five four eight five എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. KTET April two thousand twenty four notification out ആയിരിക്കുന്നു. ജൂണിൽ എക്സാം നടക്കും. KTET ജൂൺ എക്സാമുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ്. Dates, important dates. Online registration ആരംഭിക്കുന്ന തീയതി ഏപ്രിൽ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഓൺലൈനായി അപേക്ഷിക്കുന്നതിനും ഫീസ് അടയ്ക്കുന്നതിനുമുള്ള അവസാന തീയതി ഏപ്രിൽ ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഫൈനൽ പ്രിന്റ് എടുക്കുന്നതിനുള്ള അവസാന തീയതിയും ഏപ്രിൽ ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ട തീയതി ജൂൺ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. എക്സാമിന്റെ ടൈം ടേബിളും വന്നിട്ടുണ്ട്. കാറ്റഗറി വണ്ണിന് ജൂൺ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ടര വരെയാണ് എക്സാം. കാറ്റഗറി ടൂവിന് ജൂൺ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാലര വരെയാണ്. കാറ്റഗറി ത്രീക്ക് ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച പത്ത് മണി മുതൽ പന്ത്രണ്ടര വരെയാണ്. കാറ്റഗറി ഫോറിന് ജൂൺ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാലര വരെ. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് വന്നിട്ടുണ്ട്, എക്സാം ടൈം ടേബിളും വന്നിട്ടുണ്ട്. സോ ഇനി നമുക്കുള്ള ജോലി എന്ന് വെച്ചാൽ ഇത് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. സോ പതിനേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഏപ്രിൽ പതിനേഴാം തീയതി നിങ്ങൾക്ക് ലിങ്ക് ഓപ്പൺ ആകുമ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈൻ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുക. KTET കാൻഡിഡേറ്റ്സിനെ സംബന്ധിച്ച് ആപ്ലിക്കേഷൻ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ഫില്ല് ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതുമ്പോഴായാലും ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. സോ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ഫില്ല് ചെയ്യുക. ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ, തെറ്റുകളൊന്നും വരാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. സോ ഗൂഗിളിൽ KTET June two thousand twenty four എന്നുള്ള ജസ്റ്റ് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ആ സൈറ്റിലേക്ക് നിങ്ങൾ ചെല്ലുന്നതാണ്. അവിടെ നിങ്ങൾ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ടാവും, അത് കൃത്യമായി വായിച്ചു നോക്കുക. എന്നിട്ട് ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഏത് കാറ്റഗറിയിലേക്കാണ് എക്സാം എഴുതുന്നത് ആ കാറ്റഗറീസ് ചൂസ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് category one for L P section, category two for U P section, category three for high school, category four for language teacher. ഇങ്ങനെയാണ് കാറ്റഗറീസിൻ്റെ ഒരു ഡിവിഷൻ. അപ്പോൾ നിങ്ങൾ കാറ്റഗറി ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു കാൻഡിഡേറ്റ് എത്ര കാറ്റഗറി അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിലും ഒറ്റ ആപ്ലിക്കേഷനേ ഉള്ളൂ. അതായത് നിങ്ങൾ KTET ടൂവും ത്രീയും എഴുതുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒറ്റ ആപ്ലിക്കേഷനിൽ തന്നെ KTET ടൂവും ത്രീയും അപ്ലൈ ചെയ്യാവുന്നതാണ്. വെവ്വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ വേണ്ട. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നിർദ്ദിഷ്ട മാതൃകയിലുള്ള ഫോട്ടോ അത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. ലാംഗ്വേജും ഓപ്ഷണൽ സബ്ജക്ട്സും ഒക്കെ ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ ജില്ല സെലക്ട് ചെയ്യുമ്പോൾ, അതായത് ഏത് വിദ്യാഭ്യാസ ജില്ലയിലാണ് നിങ്ങൾ എക്സാം സെൻറ്റർ ചൂസ് ചെയ്യുന്നത് അത് ശ്രദ്ധിക്കണം. അതേ ജില്ലയിൽ തന്നെ ആയിരിക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടക്കുന്നത്. അതുപോലെ തന്നെ candidate name, gender, date of birth, അങ്ങനെ മറ്റ് ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ ഫില്ല് ചെയ്യുന്നത് കൃത്യമായിട്ട് തന്നെ ഫില്ല് ചെയ്യണം. ഇനി പ്രധാനമായിട്ടും കുട്ടികൾ എക്സാമിന് അപ്ലൈ ചെയ്യുമ്പോൾ വരുത്തുന്ന കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, കാറ്റഗറി ത്രീയിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ medium of instruction എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതുപോലെ optional subject എന്നും ഒരു ഓപ്ഷൻ ഉണ്ട്. സോ medium of instruction എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ ഏത് ലാംഗ്വേജിൽ ആണ് എന്നുള്ളതല്ല. നമുക്കറിയാം കാറ്റഗറി ത്രീയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷിലായിരിക്കും. medium of instruction അവിടെ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ലാംഗ്വേജ് പേപ്പറാണ്. അതായത് ഇംഗ്ലീഷ് വേണോ മലയാളം വേണോ നിങ്ങളുടെ ലാംഗ്വേജ് പേപ്പർ, അതാണ് നിങ്ങൾ അവിടെ ചൂസ് ചെയ്യേണ്ടത്. ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷിലായിരിക്കും. medium of instruction അവിടെ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ലാംഗ്വേജ് വൺ, നിങ്ങളുടെ ലാംഗ്വേജ് പേപ്പറാണ്, ഇംഗ്ലീഷ് ഓർ മലയാളം. അതുപോലെ optional subject എന്ന് പറയുന്നത് നിങ്ങളുടെ മെയിൻ സബ്ജക്റ്റ് ആണ്. അതായത് നിങ്ങൾ കെമിസ്ട്രി മെയിൻ എടുത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്കൽ സയൻസ് ആയിരിക്കും. അതുപോലെ മാത്സ് എടുത്തവർക്ക് മാത്സ്. അങ്ങനെ നിങ്ങളുടെ ഏതാണ് മെയിൻ സബ്ജക്റ്റ് അതിൻ്റെ ചൂസ് ചെയ്യാനുള്ള കോളമാണ് optional subject. സോ കാറ്റഗറി ത്രീയിൽ നിങ്ങൾ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷനും ഓപ്ഷണൽ സബ്ജക്റ്റും ചൂസ് ചെയ്യുമ്പം ശ്രദ്ധിക്കണം, തിരിഞ്ഞു പോകരുത്. അതുപോലെ കാറ്റഗറി ടൂവിൽ Language one and language two, ഈ ലാംഗ്വേജ് പേപ്പർ ചൂസ് ചെയ്യുന്നത് കറക്റ്റായിട്ട് വേണം. Medium of instruction language one എന്നാണ് കൊടുത്തിരിക്കുന്നത്. അത് ഇംഗ്ലീഷ്, മലയാളം, തമിഴ്, കന്നഡ എന്നീ ലാംഗ്വേജസ് അവൈലബിൾ ആണ്. തമിഴ് ആൻഡ് കന്നഡ ബോർഡറിലുള്ളവർക്ക് വേണ്ടിയാണ്, അല്ലാത്തവർക്ക് ഇംഗ്ലീഷ് ആൻഡ് മലയാളമാണ് ഉള്ളത്. So medium of instruction language വണ്ണിൽ ഇംഗ്ലീഷോ മലയാളമോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി എലമെന്റ്സ് ഓഫ് ലാംഗ്വേജ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, അത് ലാംഗ്വേജ് ടു ആണ്. അവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷോ മലയാളമോ ചൂസ് ചെയ്യാവുന്നതാണ്. പക്ഷെങ്കിൽ നിങ്ങൾക്ക് language one and language two same language തന്നെ ചൂസ് ചെയ്യാൻ പറ്റില്ല. You can choose same language for language one and language two. Language one നിങ്ങൾ ഇംഗ്ലീഷ് ചൂസ് ചെയ്താൽ ലാംഗ്വേജ് ടു മലയാളം ചൂസ് ചെയ്യണം. അതുപോലെ ലാംഗ്വേജ് വൺ മലയാളം ചൂസ് ചെയ്താൽ ലാംഗ്വേജ് ടു ഇംഗ്ലീഷ് ചൂസ് ചെയ്യണം. സോ ലാംഗ്വേജ് പേപ്പർ ചൂസ് ചെയ്യുന്നത് കറക്റ്റായിട്ട് തന്നെ വേണം. ചൂസ് ചെയ്ത അതേ ഓർഡറിൽ തന്നെ വേണം നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ. സോ കാറ്റഗറി ടൂവിൽ ഹോൾ ടിക്കറ്റിൽ നിങ്ങൾക്ക് ലാംഗ്വേജ് വൺ ആൻഡ് ടു നിങ്ങൾ ഏതാ ചൂസ് ചെയ്തതെന്ന് മെൻഷൻ ചെയ്തിരിക്കും. ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ ലാംഗ്വേജ് വൺ ആൻഡ് ടു കൃത്യമായ പാർട്ടിന് കറസ്പോണ്ടിങ് ആയിട്ട് വേണം ഒ എം ആർ മാർക്ക് ചെയ്യാൻ. സോ കാറ്റഗറി ത്രീയിലും കാറ്റഗറി ടൂവിലും ഈ ഒരു medium of instruction അങ്ങനെ ലാംഗ്വേജസ് ചൂസ് ചെയ്യുന്നിടത്തും നിങ്ങളുടെ optional subject ചൂസ് ചെയ്യുന്നിടത്തും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് മാത്രമല്ല, പൊതുവെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ കൃത്യമായി എല്ലാ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് ഫില്ല് ചെയ്തു എന്ന് ഉറപ്പുവരുത്തണം. അപേക്ഷയിൽ നൽകിയിട്ടുള്ള വിവരങ്ങൾ അപേക്ഷ കൺഫേം ചെയ്യുന്നതിന് മുൻപായി ശരിയാണെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതും തിരുത്തലുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരുത്തേണ്ടതുമാണ്. അപേക്ഷ കൺഫേം ചെയ്തതിന് ശേഷം യാതൊരുവിധ തിരുത്തലുകളും വരുത്തുവാൻ സാധ്യമല്ല. സോ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ കൃത്യമായ ഇൻഫോർമേഷൻസ് ആണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ ആണ്, നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി ആണ്. സോ മറ്റൊരാളെ കൊണ്ട് അപ്ലൈ ചെയ്യിപ്പിക്കാതെ കഴിവത് നിങ്ങൾ തന്നെ അപ്ലൈ ചെയ്യുക.
അല്ലെങ്കിൽ അക്ഷയ സെന്റേഴ്സിലോ അങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അവർ ചെയ്തത് കറക്റ്റ് ആണെന്ന് എൻഷുർ ചെയ്യേണ്ടത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. സോ തെറ്റ് വരുത്താതെ കൃത്യമായ ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യുക. KTET അപേക്ഷ സമർപ്പിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ ഒന്നുകൂടി പറയുകയാണ്. ഒരു ഒരു കാൻഡിഡേറ്റ് എത്ര കാറ്റഗറി എഴുതുന്നതിനും ഒരു പ്രാവശ്യം മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ പാടുള്ളൂ. സെപ്പറേറ്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് വേണ്ട. ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ. കാൻഡിഡേറ്റിന്റെ നെയിം, ഡേറ്റ് ഓഫ് ബർത്ത്, അടിസ്ഥാന educational qualification, caste, category, reservation തുടങ്ങിയ വിവരങ്ങളെല്ലാം കൃത്യമായി തെറ്റുകൂടാതെ രേഖപ്പെടുത്തേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിനായി ഫോട്ടോ ഇനി പറയുന്ന മാനദണ്ഡങ്ങൾ പാലിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഫോട്ടോയിലെ കാൻഡിഡേറ്റിന്റെ പേരും ഫോട്ടോ എടുത്ത തീയതി നിങ്ങൾ രേഖപ്പെടുത്തേണ്ടത് ഇല്ല. ഫോട്ടോയിൽ സീലുകളൊന്നും രേഖപ്പെടുത്താൻ പാടില്ല. ഫോട്ടോ പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ ആയിരിക്കണം. ഫോട്ടോ വ്യക്തമായിരിക്കണം. സെൽഫി ഒന്നും പാടില്ല. പുതിയ ഫോട്ടോ മാത്രം അപ്ലോഡ് ചെയ്യാൻ കാൻഡിഡേറ്റ്സ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പം വെബ്സൈറ്റിൽ നിന്നും നിർബന്ധമായും ഒരു ഐഡന്റിറ്റി കാർഡ് സെലക്ട് ചെയ്ത് അതിൻ്റെ നമ്പർ രേഖപ്പെടുത്തേണ്ടതും അതേ ഐഡന്റിറ്റി കാർഡ് തന്നെ നിങ്ങൾക്ക് എക്സാം ഹാളിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതുമാണ്. സോ അതും ചൂസ് ചെയ്യുന്നത് ശ്രദ്ധിച്ചു വേണം. നിങ്ങൾ ഏത് I D കാർഡാണ് ചൂസ് ചെയ്യുന്നത് അതേ I D card എക്സാമിന് കൊണ്ടുപോകാൻ ഓർക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷനിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന വിവരങ്ങൾ കറക്റ്റ് ആണെന്ന് ചെക്ക് ചെയ്യുക. എക്സാം ഫീയും കറക്റ്റായിട്ട് തന്നെ പേ ചെയ്യുക. പിന്നെ കാറ്റഗറി ത്രീ ടു ഒക്കെ അപ്ലൈ ചെയ്യുന്നവർ ആ ഒരു medium of instruction optional subject category ത്രീക്കാർ, category ടൂക്കാർ language വണ്ണും ലാംഗ്വേജ് ടു ഒക്കെ ചൂസ് ചെയ്യുന്നത് കൃത്യമായി തന്നെ ചൂസ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ പരീക്ഷാ ഫീസ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഫൈനൽ പ്രിന്റ് ഔട്ട് നിങ്ങൾക്ക് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. Application number, application I D എന്നിവ കൃത്യമായി രേഖപ്പെടുത്തി സൂക്ഷിക്കേണ്ടതും തുടർന്ന് വരുന്ന പ്രൊഫൈൽ സേവനങ്ങൾക്ക് അതെല്ലാം ആവശ്യമുള്ളതുമാണ്. സോ ഇതൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ അപേക്ഷ സമർപ്പണ സമയത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന അതേ ഫോട്ടോ തന്നെയാണ് നിങ്ങളുടെ KTET സർട്ടിഫിക്കറ്റിലും ഉൾപ്പെടുത്തുന്നത്. കാൻഡിഡേറ്റിനെ തിരിച്ചറിയുന്നതിന് സഹായിക്കുന്നതിനാൽ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള പ്രകാരമുള്ള ഫോട്ടോ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ യൂസ് ചെയ്യേണ്ടതാണ്. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ KTET അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ്.
സോ ആപ്ലിക്കേഷനൊക്കെ ഫില്ല് ചെയ്താൽ മാത്രം മതിയോ? പഠിക്കുക കൂടി വേണ്ടേ? നന്നായി പഠിക്കണം. ഇതിന് നിങ്ങളെ സഹായിക്കാനായി TOSS ACADEMY നിങ്ങളുടെ ഒപ്പമുണ്ട്. TOSS അക്കാഡമിയിൽ നിലവിൽ കെടെറ്റിന്റെ റെഗുലർ ബാച്ച് റണ്ണിംഗ് ആണ്. KTET June two thousand twenty four online കോച്ചിങ്ങിന്റെ crash course launch ചെയ്യാണ് TOSS ACADEMY. So കെടെറ്റിന്റെ two month crash course April ഇരുപത്തൊന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക seven five one zero one double five four eight five എന്നീ നമ്പറിലേക്ക്. മുൻ വർഷങ്ങളിൽ മികച്ച വിജയമാണ് TOSS ACADEMY നേടിയിരിക്കുന്നത്. മികച്ച ക്ലാസ്സുകൾ മികച്ച അധ്യാപകരിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് TOSS ACADEMY. So പഠിക്കാൻ തയ്യാറാണ് നിങ്ങൾ എങ്കിൽ KTET നിങ്ങളെ പാസ്സാക്കുമെന്ന ഉറപ്പാണ് TOSS ACADEMY നിങ്ങൾക്ക് തരുന്നത്. കൃത്യമായ ക്ലാസ്സുകൾ, അധ്യാപകരുടെ മികച്ച പിന്തുണ, അധ്യാപകരുമായി സംശയ നിവാരണം ചെയ്യാനുള്ള അവസരം, അതുപോലെ മുൻ വർഷങ്ങളിലെ ചോദ്യങ്ങൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങളെ പരിശീലിപ്പിക്കുന്നതാണ്. മാന്യമായ ഫീസാണ് നിങ്ങളിൽ നിന്ന് മേടിക്കുന്നത്, അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ്. പരീക്ഷ വരെ പരിശീലനം, സപ്പോർട്ട് തരുന്നതാണ്. സോ കെടെറ്റിന് നിങ്ങൾക്ക് ഓൺലൈൻ കോച്ചിങ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും വിശ്വസിച്ച് ജോയിൻ ചെയ്യാവുന്നതാണ് TOSS ACADEMY. റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്, ഫ്ലെക്സിബിൾ ടൈമിംഗ് ആണ്. പഠിക്കുന്നതിനോ ജോലി ചെയ്യുന്നതിനോ ഒപ്പം തന്നെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. റെക്കോർഡഡ് ക്ലാസ്സസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ടൈമിംഗ് കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആണ്. ഡെമോ സെഷൻസ് അവൈലബിൾ ആണ്. ഡെമോ സെഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് താല്പര്യമുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാ ചെയ്താൽ മതി. സോ എന്തായാലും നിങ്ങൾ ഡെമോ സെഷൻ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ കണ്ടിന്യൂ ചെയ്തിരിക്കും. അത്രയ്ക്കും മികച്ച ക്ലാസ്സുകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീക്ക്ലി മോക്ക് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. പി ഡി എഫ് നോട്ട്സും ലൈവ് സെഷൻസും പേഴ്സണൽ മെൻറ്ററിങ്ങും റിവിഷൻ എക്സാംസും ഒക്കെ TOSS അക്കാഡമിയുടെ ഫീച്ചേഴ്സ് ആണ്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റി ആണ്. സപ്പോർട്ട് ടിൽ എക്സാംസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. സോ ഇനിയും പഠിച്ചു തുടങ്ങാത്തവർക്കും പഠിക്കാം. ക്ലാസ്സസ് റെഗുലർ നടക്കുന്നുണ്ട്. ഇപ്പോൾ ക്രാഷ് കോഴ്സ് ആണ്, two month crash course April ഇരുപത്തൊന്ന് മുതൽ. സോ ഇതുവരെ പഠിച്ച് തുടങ്ങാത്തവർക്ക് ഇപ്പം മുതൽ പഠിച്ചു തുടങ്ങാം, ജോയിൻ ചെയ്യാം. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ക്ലാസ് നടക്കുന്നതാണ്. എല്ലാ കാറ്റഗറിയിലും ക്ലാസ്സസ് അവൈലബിൾ ആണ്. പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പാസ്സായിരിക്കും. സോ KTET ഓൺലൈൻ കോച്ചിങ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, seven five one zero one double five four eight five. നിങ്ങൾക്കിപ്പോൾ ഒരു ലക്ഷ്യമുണ്ട്, കെടെറ്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. സോ എക്സാം നോട്ടിഫിക്കേഷൻ ഈ മാസം വന്നു, ജൂണിൽ ഉറപ്പായിട്ടും എക്സാം ഉണ്ടായിരിക്കും. എക്സാം ടൈം ടേബിൾ സഹിതമാണ് വന്നിരിക്കുന്നത്. സോ നന്നായിട്ട് പരിശ്രമിക്കുക, നന്നായിട്ട് പഠിക്കുക, നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ. സോ നിങ്ങൾ പഠിക്കാൻ റെഡിയാണെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ നിങ്ങളുടെ ഒപ്പമുണ്ട്. സോ മികച്ച ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. പഠിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ KTET പാസ്സായിരിക്കും, ഉറപ്പാണ്. സോ എത്രയും പെട്ടെന്ന് തന്നെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. സോ എക്സാം രജിസ്ട്രേഷൻ പ്രോസസ്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യുക. So work hard to have a good result. Toss Academy നിങ്ങളുടെ ഒപ്പമുണ്ട്. കോൺടാക്ട് ചെയ്യേണ്ട number seven five one zero one double five four eight five. Thanks for watching.